Digital business card എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് അത് എന്താണെന്നുള്ളൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും പല ബിസിനസ്സുകാരെയും കാണുമ്പോൾ നമ്മൾ നമ്മുടെ ബിസിനസ് കാർഡ് കൊടുക്കാറുണ്ട്, നമ്മൾ ബിസിനസ് കാർഡ് വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ നമ്മൾ പിന്നീട് എവിടെയോ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം തന്നെ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് മൊബൈൽ ഫോണും ടെക്നോളജിയെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിതിനെല്ലാം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമുക്ക് ഫിസിക്കൽ കാർഡിനെ നിർത്തിക്കൊണ്ട് തന്നെ ഇതിനെ എങ്ങനെ ഡിജിറ്റലൈസ് ചെയ്യാം, അതാണ് ഡിജിറ്റൽ ബിസിനസ് കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു PVC കാർഡായിരിക്കും ഡിജിറ്റൽ ബിസിനസ് കാർഡ് എന്നുള്ളത്. ഇത് NFC enabled ആണ്. NFC enabled എന്ന് പറഞ്ഞാൽ നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. അപ്പോൾ ഈ കാർഡിനെ നമ്മുടെ NFC enabled ആയിട്ടുള്ള ഫോണിൽ ജസ്റ്റ് നമ്മളൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ആ ഫോണിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ഫോണ് ഈ പറയുന്ന കാർഡിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു കണ്ടൻറ്റ്, ഒരു പ്രോഗ്രാം ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ഫോണിലേക്ക് ലോഡ് ചെയ്യും. ഈ ഫോണിലേക്ക് ലോഡ് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ചെയ്തത്, ഞാനൊരാളെ പരിചയപ്പെടുമ്പോൾ ഞാൻ ഈ കാർഡ് അദ്ദേഹത്തിൻ്റെ ഫോണിൽ ജസ്റ്റ് ടാപ്പ് ചെയ്യണു. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ പറ്റിയിട്ടുള്ളൊരു പ്രൊഫൈല് അദ്ദേഹത്തിൻ്റെ, ഞാൻ ആരെയാണോ കാണുന്ന ആളുടെ ഫോണിൽ ഒരു പ്രൊഫൈല് വരുന്നു. അതിലെൻ്റെ DP പോലുള്ള ഇമേജുകൾ കൊടുക്കാം, എന്നെ പറ്റിയുള്ളൊരു ബയോ കൊടുക്കാം, എൻ്റെ ഡെസിഗ്നേഷൻ, കമ്പനി, അതിൻ്റെ താഴോട്ട് വരുമ്പോൾ എൻ്റെ contact number, WhatsApp number, email, business WhatsApp, എൻ്റെ ഓഫീസിൻ്റെ ലൊക്കേഷൻ, ഇതുകൂടാതെ നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം തന്നെ Insta, LinkedIn, Google review, Facebook തുടങ്ങിയതായിട്ടുള്ള LinkedIn മുതലായിട്ടുള്ള YouTube മുതലായിട്ടുള്ള എല്ലാ സോഷ്യൽ മീഡിയകളും എനിക്കിവിടെ കണക്ട് ചെയ്ത് വെക്കാം. അതിനോടൊപ്പം തന്നെ എനിക്ക് മൾട്ടിപ്പിൾ വെബ്സൈറ്റുകളുണ്ടെങ്കിൽ ആ വെബ്സൈറ്റുകൾ ഇവിടെ പറയാം. എനിക്ക് പല ഡിവിഷൻസ് ബിസിനസ് ഉണ്ട്, അതിനെപ്പറ്റി പറയാം. അതേപോലെ എനിക്ക് പല പ്രൊഡക്റ്റുകൾ ഞാൻ സെല്ല് ചെയ്യുന്നുണ്ട്, എനിക്ക് പല സർവീസുകളുണ്ട്, അതിനെപ്പറ്റി പറയാം. എനിക്ക് കുറേ വീഡിയോ കാറ്റലോഗുകളുണ്ട്, എൻ്റെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടോ സർവീസിനെ പറ്റി പറയുന്ന വീഡിയോസ് ഉണ്ട്, ആ വീഡിയോസ് ഇവിടെ എനിക്ക് അറ്റാച്ച് ചെയ്യാം. കൂടാതെ എനിക്ക് എൻ്റെ പ്രൊഡക്റ്റിനെ സർവീസിനെ പറ്റി പറയുന്ന ഒരുപാട് ബ്രോഷേഴ്സ്, ഈ കാറ്റലോഗുകൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട്, ആ ബ്രോഷേഴ്സ് എല്ലാം എനിക്കിവിടെ അറ്റാച്ച് ചെയ്യാം. അതിനോട്ട് താഴെ വരുമ്പോൾ എനിക്ക് എൻ്റെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട എനിക്ക് കിട്ടിയിരിക്കുന്ന അവാർഡുകളാവാം, അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിൻ്റെ കുറേ ഫീച്ചേഴ്സ് ആവാം, പ്രൊഡക്റ്റിൻ്റെ ഫീച്ചേഴ്സ് ആവാം, അതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ പറയാം. കൂടാതെ നമുക്ക് ചിലപ്പോൾ ചില സർട്ടിഫിക്കേഷനെ പറ്റി പറയാനോ നമുക്ക് കിട്ടിയിരിക്കുന്ന റെക്കഗ്നേഷനെ പറ്റി പറയാനോ അത് പറയാം. ഇതിന് താഴെയായിട്ട് ഒരു മിനി CRM, അതായത് ഞാൻ കണ്ട കസ്റ്റമർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് അയാളുടെ കയ്യിൽ നിന്ന് എനിക്ക് അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ എനിക്ക് ആളുടെ പേരും ഫോൺ നമ്പറും ഇമെയിലും ഒരു ജസ്റ്റ് എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ മീറ്റിംഗ് എന്നുള്ളത് അടിച്ച് സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇൻഫർമേഷൻ എൻ്റെ ഫോണിൽ, കാരണം ഞാനാണല്ലോ കസ്റ്റമറെ കാണുമ്പോൾ ഈ കാർഡ് അയാളുടെ ഫോണിലാണ് ടാപ്പ് ചെയ്തത്, അപ്പോൾ അദ്ദേഹം എൻ്റർ ചെയ്യുന്ന ഇൻഫർമേഷൻ എൻ്റെ ഫോണിലുള്ളൊരു മൊബൈൽ ആപ്പിലേക്ക് എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടാൻ പറ്റും. കൂടാതെ അവിടെ ലെറ്റസ്റ്റ് ചാറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന വഴി ആ ഞാൻ കാണുന്ന ആളുടെ ഫോണിൽ നിന്ന് ഒരു ഹായ് മെസ്സേജ് അയാളുടെ വാട്സാപ്പിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി എൻ്റെ വാട്സാപ്പിലേക്ക് വരാനും ഇത് പറ്റും. കൂടാതെ നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നത് ഈ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ കസ്റ്റമറുടെ ഫോണിലേക്ക് നമുക്ക് സേവ് ചെയ്യണം. കാരണം ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ കണ്ട കസ്റ്റമറുടെ എൻ്റെ സുഹൃത്തിൻ്റെ ഫോണിലേക്ക് സേവ് ചെയ്യണമെങ്കിൽ അവിടെ സേവ് കോൺടാക്റ്റ് എന്നൊരു ബട്ടൺ ഉണ്ട്. ഞാൻ ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തന്നെ, എൻ്റെ സോഷ്യൽ മീഡിയ ലിങ്കുകൾ, അഡ്രസ്സ്, ഫേസ്ബുക്ക്, ഈ പറയുന്ന എല്ലാ ഇൻഫർമേഷനും, എൻ്റെ WhatsApp number, phone number, email, ഇതെല്ലാം ഒരൊറ്റ ടാപ്പോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ഒറ്റ ടച്ചിൽ സേവ് ചെയ്യിക്കാനും പറ്റും. ഇനി ഇത് കൂടാതെ എനിക്ക് ഈ കാർഡിൻ്റെ കൂടെ നമ്മൾ കസ്റ്റമർക്ക് ഒരു മൊബൈൽ ആപ്പ് കൊടുക്കുന്നുണ്ട്. ആ മൊബൈൽ ആപ്പ് ഇൻ കേസ് ഈ കാർഡ് കയ്യിലില്ലെങ്കിൽ തന്നെ നമുക്ക് ഈ മൊബൈൽ ആപ്പ് തുറന്ന് ഈ മൊബൈൽ ആപ്പ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള എല്ലാ ഇൻഫർമേഷനും അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അതിന് ചെയ്യാനുള്ളത്, ഫോൺ തുറന്നു കഴിഞ്ഞാൽ അതിലൊരു ഡിജിറ്റൽ കാർഡ് കാണാം. ആ ഡിജിറ്റൽ കാർഡിൻ്റെ താഴെയായിട്ട് ഇവിടെ ഒരു QR code ഉണ്ടായിരിക്കും. ഈ QR code scan ചെയ്ത് കഴിഞ്ഞാലും കസ്റ്റമർക്ക് എന്ത് ചെയ്യാം, ഈ കാർഡിൻ്റെ പുറകിൽ, അതായത് NFC feature ഇല്ലാത്ത ഫോണാണെങ്കിലും നമുക്കത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ പുറകിലൊരു QR ഉള്ളത്. അതേ QR ഇവിടെ ഫോണിൻ്റെ മൊബൈൽ ആപ്പിൽ അവൈലബിളാണ്. ഈ QR scan ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കോൺടാക്റ്റ് ഇൻഫർമേഷൻ നമ്മൾ പരിചയപ്പെടുന്ന ആളുടെ ഫോണിലേക്ക് ഒറ്റ ടാപ്പിൽ സേവ് ചെയ്യാം. കൂടാതെ നമുക്ക് ഈ QR-നെ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഒരാൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരുമെന്ന് പറയുമ്പോൾ നമുക്ക് ഈ QR code അയച്ചു കൊടുത്താൽ മതി. അയാൾക്കത് സ്കാൻ ചെയ്താൽ നമ്മൾ നേരത്തെ കണ്ട പോലെ ഡീറ്റെയിൽസ് കാണാം. കൂടാതെ ഇവിടെ ഇങ്ങനെ ഷെയർ ലിങ്ക് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. അതുവഴി നമുക്ക് നമ്മൾ നേരത്തെ കണ്ട ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഒറ്റ ടച്ചിൽ നമുക്ക് കസ്റ്റമറുടെ മൊബൈലിലേക്ക്, വാട്സാപ്പിലേക്കോ ഇമെയിലേക്കോ ഷെയർ ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ വേറൊരു വലിയൊരു ഫീച്ചർ ഉള്ളത്, ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഡിജിറ്റൽ കാർഡിനെ നമുക്ക് എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ളൊരു ബട്ടണിൽ പോയി കഴിഞ്ഞാൽ ഇതിലുള്ള എല്ലാ കണ്ടൻറ്റുകളും തന്നെ ആ യൂസർക്ക് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ പുതിയ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാം, പുതിയ സർവീസ് കൊണ്ടുവരാം, സോഷ്യൽ മീഡിയ ലിങ്കുകൾ അറ്റാച്ച് ചെയ്യാം, പുതിയ ബ്രൗഷർ ആഡ് ചെയ്യാം. ഇങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ പറയുന്ന എഡിറ്റ് ബട്ടണിൽ പോയിട്ട് കസ്റ്റമർക്ക് തന്നെ സേവ് ചെയ്ത് ഫോണിൽ കീപ്പ് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു CRM അവിടെ അപ്ഡേറ്റ് ചെയ്യുന്ന എൻക്വയറീസ്, കസ്റ്റമർ നമ്മൾ കാണുമ്പോൾ കസ്റ്റമർ അപ്ഡേറ്റ് ചെയ്യുന്ന എൻക്വയറീസ് എല്ലാം തന്നെ വ്യൂ എൻക്വയറി എന്നുള്ള മോഡ്യൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു മിനി CRM ഇതിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. അതിൽ ആ കസ്റ്റമർ എൻ്റർ ചെയ്ത ഇൻഫർമേഷൻ നമുക്കവിടെ കാണാൻ പറ്റും. ഇനി ഇതിൽ ഏറ്റവും ബ്യൂട്ടി ആയിട്ടുള്ള വേറൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല ആളുകൾക്കും മൾട്ടിപ്പിൾ ബിസിനസ്സുകളുണ്ടാവും. അതായത് ഒന്നിൽ കൂടുതൽ ബിസിനസ്സുള്ള ഒരാൾക്ക് മൾട്ടിപ്പിൾ വിസിറ്റിംഗ് കാർഡ് കൊണ്ടു നടക്കുന്നതിന് പകരം ഡിജിറ്റലി മൾട്ടിപ്പിൾ കാർഡുകൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഡിജിറ്റലി ഇവിടെ മൾട്ടിപ്പിൾ കാർഡുകൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. ഇതിൽ ഈ കാർഡ് സെലക്ട് ചെയ്യുമ്പോൾ ഏത് കാർഡാണോ വേണ്ട ആ കാർഡ് സെലക്ട് ചെയ്ത് നമ്മളിവിടെ ഇങ്ങനെ എടുക്കുന്ന QR എടുത്തു കഴിഞ്ഞാൽ ഈ ബിസിനസ്സിൻ്റെ QR കോഡായിരിക്കും ഇവിടെ കാണുന്നത്. ഈ QR code ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഈ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും നമ്മൾ ആളുടെ ഫോണിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിജിറ്റൽ ബിസിനസ് കാർഡാണ് NFC enabled ആയിട്ടുള്ള ഡിജിറ്റൽ ബിസിനസ് കാർഡ്. അതിന് ഈ ആപ്പ് അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ കൂടെ ഒരു NFC card available ആയിരിക്കും. ഇനി ഇതിൻ്റെ തന്നെ വേറൊരു വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഷോപ്പിലേക്ക് ഒരു കസ്റ്റമർ കയറി വരുമ്പോൾ ആ കസ്റ്റമർ സാധാരണ ചോദിക്കുന്നതാണ് നിങ്ങളുടെ വിസിറ്റിംഗ് കാർഡ്, ബ്രോഷർ, ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കും. ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഈ കാർഡ് കൊടുക്കുന്നത് ചിലപ്പോൾ പ്രാക്ടിക്കൽ അല്ല. അതിന് പകരമുള്ളൊരു ടൂളാണ് നമ്മുടെ QR stand. ഇതിലുള്ളത് ഈ പറയുന്ന QR scan ചെയ്യുന്നത് വഴി, ഇപ്പോൾ ഇത് എൻ്റെ സ്കൈബർടെക് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ QR ആണ്. ഇത് സ്കാൻ ചെയ്യുമ്പോൾ എൻ്റെ സ്ഥാപനത്തിൻ്റെ സർവീസുകൾ എന്തൊക്കെയാണ്, പ്രൊഡക്റ്റ് എന്തൊക്കെയാണ്, കോൺടാക്ട് ഡീറ്റെയിൽസ്, സോഷ്യൽ മീഡിയ, ഈ പറയുന്ന എല്ലാ ഇൻഫർമേഷനും ഈ ഒരു QR scan ചെയ്യുന്നത് വഴി കസ്റ്റമറുടെ ഫോണിൽ കാണാനും അവിടെ സേവ് കോൺടാക്റ്റ് എന്നുള്ളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് എൻ്റെ സ്ഥാപനമായിട്ട് ഈ കസ്റ്റമർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ ഇൻഫർമേഷനും ആളുടെ ഫോണിലേക്ക് ഒറ്റ ടാപ്പിൽ സേവ് ചെയ്യാനും പറ്റും. ഈ QR സ്റ്റാൻഡിന് തന്നെ വേറൊരു വേർഷൻ ഉള്ളത്, ഇതിപ്പോൾ ഏത് ബിസിനസ്സിന് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഒരു ബോട്ടിക് ആവാം, ഒരു സലൂൺ ആവാം, അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്ക് കസ്റ്റമർ കയറി വരുമ്പോൾ അവിടെ ഇങ്ങനെ പ്രിൻറ്റഡ് വിസിറ്റിംഗ് കാർഡും ബ്രോഷറും കൊടുക്കുന്നതിന് പകരം നമുക്കിങ്ങനെ ഒരു QR maintain ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ബ്രോഷേഴ്സും വിസിറ്റിംഗ് കാർഡും എല്ലാം തന്നെ ഇലക്ട്രോണിക്കലി നമുക്ക് കസ്റ്റമറുടെ ഫോണിലേക്ക് ഈസി ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാനും സേവ് ചെയ്യാനും പറ്റും. ഇതിന് തന്നെ പല വേർഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മെനു, പ്രിൻറ്റഡ് മെനു ആണ് എല്ലാ സ്ഥലത്തും നമ്മൾ മിക്കവാറും കാണുന്നത്. അവിടെ നമുക്കത് ഡിജിറ്റൽ മെനു ആക്കണമെങ്കിൽ ഇതേപോലെ തന്നെയുള്ള ഒരു QR സ്റ്റാൻഡാണ്. അവിടെയുള്ള QR scan ചെയ്യുമ്പോൾ നമുക്ക് ഡിജിറ്റലി ആ മെനു അവൈലബിൾ ആയിരിക്കും. പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ബാക്ക് എൻഡിൽ നിന്ന് ആ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഓണർക്കോ അല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർക്ക് പ്രൊഡക്റ്റുകൾ അപ്ഡേറ്റ് ചെയ്യാം, പ്രൈസുകൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ആ പറയുന്ന പ്രൊഡക്റ്റുകളായിരിക്കും ഫ്രണ്ട് എൻഡിൽ കസ്റ്റമർ വന്ന് സ്കാൻ ചെയ്യുമ്പോൾ അവർക്ക് അവൈലബിൾ ആവുക. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ടേബിളിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ എന്തെല്ലാം മെനു ഐറ്റംസ് അവിടെ അന്ന് അവൈലബിൾ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റർ വരുന്നത് വരെ ഉള്ള സമയം, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ പ്രൊഡക്റ്റ് ഉണ്ടെന്ന് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ പ്രിൻറ്റഡ് സാധനങ്ങൾ ഓരോ ടേബിളിലും കൊണ്ടുപോയി വെക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു QR stand ഒരു ടേബിളിൽ പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിജിറ്റലി നമ്മുടെ മെനു കസ്റ്റമറിലേക്ക് എത്തിക്കാൻ റെസ്റ്റോറൻറ്റുകൾക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കും. കൂടാതെ ബാക്കിയുള്ള ഏത് ഓർഗനൈസേഷൻ ആണെങ്കിലും അവരുടെ ഡിജിറ്റൽ കാറ്റലോഗായിട്ട് ഇത് യൂസ് ചെയ്യാം. ഈ കാർഡ് എന്ന് പറയുന്നത് ഡിജിറ്റൽ പ്രൊഫൈലിംഗ് ആണ്. എൻ്റെ പേഴ്സണൽ പ്രൊഫൈല് എനിക്കൊരു കസ്റ്റമർക്ക് കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡിജിറ്റൽ ബിസിനസ് കാർഡും യൂസ് ചെയ്യാം.